അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു
അൻഹുമ റളിയല്ലാഹു അൻഹുമ നമ്മളോട് പറഞ്ഞ കുറേ ഉപദേശങ്ങളിൽ മൂന്നെണ്ണം.
അൻഹുമാ റളിയല്ലാഹു അൻഹുമാ നമ്മളോട് പറഞ്ഞ കുറേ ഉപദേശങ്ങളിൽ മൂന്നെണ്ണം മൂന്നെണ്ണം ഒന്ന് ഒന്ന്
ഒന്ന്, ഉദ്കുറുല്ലാഹ
ഉദ്കുറുല്ലാഹ
യദ്കുർക്കും,
യദ്കുർക്കും
ഉദ്കുറൂനി
ഉദ്കുറൂനി
അദ്കുർക്കും.
അദ്കുർക്കും.
എല്ലാ സമയത്തും Allah വിനെ ഓർക്കുക.
എല്ലാ സമയത്തും Allah വിനെ ഓർക്കുക.
നാം പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളിൽ
നാം പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളിൽ
വൈകല്യങ്ങൾ വരാതിരിക്കാനുള്ള ഒരു നല്ല മാർഗമാണ്
വൈകല്യങ്ങൾ വരാതിരിക്കാനുള്ള ഒരു നല്ല മാർഗമാണ്
എൻ്റെ എല്ലാ ചലനങ്ങളും
എൻ്റെ എല്ലാ ചലനങ്ങളും
Allah കാണുന്നുണ്ട് എന്ന ആ വിചാരം മനസ്സിലുറപ്പിക്കൽ.
Allah കാണുന്നുണ്ട് എന്ന ആ വിചാരം മനസ്സിൽ ഉറപ്പിക്കൽ.
ആ വിചാരമുണ്ടാക്കാനുള്ള മാർഗമാണ് ദിക്റുകൾ.
ആ വിചാരമുണ്ടാക്കാനുള്ള മാർഗമാണ് ദിക്റുകൾ.
മഹാനവർകൾ പറഞ്ഞു, മനുഷ്യനെ വിജയിക്കാനുള്ള വഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്.
മഹാനവർകൾ പറഞ്ഞു, മനുഷ്യന് വിജയിക്കാനുള്ള വഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്.
ദിക്റിന് രണ്ട് അർത്ഥം ഉണ്ട്.
ദിക്റിന് രണ്ട് അർത്ഥം ഉണ്ട്.
ഒന്ന്,
ഒന്ന് ഒന്ന് ഹൃദയത്തിൽ Allah വിനെ ഓർക്കുക.
ഹൃദയത്തിൽ Allah വിനെ ഓർക്കുക. മറ്റൊന്ന്, നാവ് കൊണ്ട് Allah വിൻ്റെ പേര് പറയുകയും വിളിക്കുകയും ചെയ്യുക.
മറ്റൊന്ന് നാവ് കൊണ്ട് Allah വിൻ്റെ പേര് പറയുകയും വിളിക്കുകയും ചെയ്യുക.
അത് രണ്ടും ദിക്റാണ്.
അത് രണ്ടും ദിക്റാണ്.
ദിക്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ Allah വിൻ്റെ പൊരുത്തം നേടുന്നവരാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകന്മാർ.
ദിക്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ Allah വിൻ്റെ പൊരുത്തം നേടുന്നവരാണ് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ.
സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരിൽ ഉള്ള ആളുകൾക്ക് ദിക്റുകൾ ഇല്ല, ദിക്ർ ഹൽക്കയും ഇല്ല, ദിക്ർ ചൊല്ലലും അവർക്ക് ഇല്ല.
സുന്നത്ത് ജമാഅത്തിന്റെ എതിരിൽ ഉള്ള ആളുകൾക്ക് ദിക്റുകൾ ഇല്ല, ദിക്ർ ഹൽഖയും ഇല്ല, ഇല്ല ദിക്ർ ചൊല്ലലും അവർക്ക് ഇല്ല.
നമുക്കതെല്ലാം ഉണ്ട്.
നമുക്കതെല്ലാം ഉണ്ട്.
അതൊരു മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് കുറേ ആളുകൾ Allah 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 എന്നിങ്ങനെ ചൊല്ലിയാൽ മനസ്സിൽ അർത്ഥം
അതൊരു മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് കുറേ ആളുകൾ ആളുകൾ Allah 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 എന്നിങ്ങനെ ചൊല്ലിയാൽ മനസ്സിൽ അർത്ഥം
ഓർക്കാതെ ചൊല്ലിയാലും അത് പ്രതിഫലം കിട്ടുന്ന അമലാണ്.
ഓർക്കാതെ ചൊല്ലിയാലും അത് പ്രതിഫലം കിട്ടുന്ന അമലാണ്.
കാരണം ഇതേ നാവ് കൊണ്ട് വേറെ പല വർത്തമാനങ്ങളും പറയുന്നതിൽ നിന്ന് ഈ ദിക്റുകൾ ചൊല്ലുമ്പോൾ മനുഷ്യന് നന്മയിലേക്ക് അടുക്കാനുള്ള വഴി ലഭിക്കുകയാണ്.
കാരണം ഇതേ നാവ് കൊണ്ട് വേറെ പല വർത്തമാനങ്ങളും പറയുന്നതിൽ നിന്ന് ഈ ദിക്റുകൾ ചൊല്ലുമ്പോൾ മനുഷ്യന് നന്മയിലേക്ക് അടുക്കാനുള്ള വഴി ലഭിക്കുകയാണ്.
മനസ്സിൽ വേറെ ഏതോ ചിന്തകളാണെങ്കിലും നാവ് കൊണ്ട് Allah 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 എന്നിങ്ങനെ പറയുമ്പോൾ
മനസ്സിൽ വേറെ ഏതോ ചിന്തകളാണെങ്കിലും നാവ് കൊണ്ട് Allah Allah എന്നിങ്ങനെ പറയുമ്പോൾ
നാവിനെ ദിക്റിൽ ഏർപ്പെടുത്തിയ പ്രതിഫലം ലഭിക്കും.
നാവിനെ ദിക്റിൽ ഏർപ്പെടുത്തിയ പ്രതിഫലം ലഭിക്കും.
നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല്,
നിസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല്,
കിടക്കുന്ന സമയത്ത്.
കിടക്കുന്ന സമയത്ത്.
നിസ്കാരത്തിലാകുമ്പോൾ മൂന്നും മുപ്പത്തി മൂന്ന് തമാമുൽ മിഅത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്, അതിൻ്റെ പുറമെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പത്ത് വട്ടം നിസ്കാരത്തിന് ശേഷം.
നിസ്കാരത്തിലാകുമ്പോൾ മൂന്നും മുപ്പത്തി മൂന്ന് തമാമുൽ മിഅത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്, അതിന്റെ പുറമെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പത്ത് വട്ടം നിസ്കാരത്തിന് ശേഷം.
ആ ചൊല്ലുന്ന ദിക്റുകൾ മുഴുവനും അർത്ഥം അറിഞ്ഞുകൊണ്ട് ആയാൽ രണ്ട് കൂലിയായി.
ആ ചൊല്ലുന്ന ദിക്റുകൾ മുഴുവനും മുഴുവനും അർത്ഥം അറിഞ്ഞുകൊണ്ട് ആയാൽ രണ്ട് കൂലിയായി.
ഒന്ന്, നാവ് Allah വിൻ്റെ ദിക്റിൽ ശോലാക്കി, ഹൃദയത്തിൽ Allah വിനെ ഓർത്ത്, അൽ-ലിസാനുൽ ഖൽബിയു വൽ-ലിസാനു ദിക്രിയു.
ഒന്ന്, നാവ് Allah വിന്റെ ദിക്റിൽ ശവലാക്കി, ഹൃദയത്തിൽ Allah വിനെ ഓർത്ത്, അൽ-ലിസാനുൽ ഖൽബിയു വൽ-ലിസാനു ദിക്രിയു, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ദിക്റിന്റെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കാനുള്ള വഴിയാണ്.
ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ദിക്റിൻ്റെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കാനുള്ള വഴിയാണ്. അങ്ങനെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ധാരാളം സമയം ദിക്റുകളിൽ ഏർപ്പെട്ടാൽ യദ്കുർക്കും, Allah നിങ്ങളെ പരിഗണിക്കും,
അങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ധാരാളം സമയം ദിക്റുകളിൽ ഏർപ്പെട്ടാൽ യദ്കുർക്കും, Allah നിങ്ങളെ പരിഗണിക്കും,
നിങ്ങളെ അവൻ കൈവിടുകയില്ല.
നിങ്ങളെ അവൻ കൈവിടുകയില്ല.
കുറേ കൊല്ലം മുമ്പ്
കുറേ കൊല്ലം മുമ്പ്
ഈ മജ്‌ലിസിൽ ചൊല്ലിയ ദിക്റിൻ്റെ കാരണം കൊണ്ട് ആ ദിക്റിൻ്റെ പേരിലുള്ള പരിഗണന ഇപ്പോഴായിരിക്കും ചിലപ്പോൾ ലഭിക്കുക.
ഈ മജ്‌ലിസിൽ ചൊല്ലിയ ദിക്റിന്റെ കാരണം കൊണ്ട് ആ ദിക്റിന്റെ പേരിലുള്ള പരിഗണന ഇപ്പോഴായിരിക്കും ചിലപ്പോൾ ലഭിക്കുക.
പത്താം ക്ലാസ് പാസ്സായി നല്ല മാർക്ക് ലഭിക്കാൻ വേണ്ടി പ്ലസ് ടുവിൽ ചേർന്ന് പിന്നെ ഡിഗ്രി പാസ്സായി ആ കഷ്ടപ്പാടുകളെല്ലാം ചെയ്തതിൻ്റെ അധ്വാനത്തിൻ്റെ ഫലം ജോലി ലഭിക്കുമ്പോഴാണ് ആസ്വദിക്കാൻ കഴിയുക.
പത്താം ക്ലാസ് പാസ്സായി നല്ല മാർക്ക് ലഭിക്കാൻ വേണ്ടി പ്ലസ് ടുവിൽ ചേർന്ന് പിന്നെ ഡിഗ്രി പാസ്സായി ആ കഷ്ടപ്പാടുകളെല്ലാം ചെയ്തതിൻ്റെ അധ്വാനത്തിന്റെ ഫലം ജോലി ലഭിക്കുമ്പോഴാണ് ആസ്വദിക്കാൻ കഴിയുക.
അതുപോലെ ദിക്റുകൾ കൊണ്ട് Allah വിൽ നിന്നുള്ള പരിഗണന ചിലപ്പോൾ വൈകിട്ടാണ് വരിക.
അതുപോലെ ദിക്റുകൾ കൊണ്ട് Allah വിൽ നിന്നുള്ള പരിഗണന ചിലപ്പോൾ വൈകിട്ടാണ് വരിക.
Allah റബ്ബുൽ ദിക്റുമായി കൂടുതൽ ബന്ധപ്പെടുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ.
Allah റബ്ബുൽ ദിക്റുമായി കൂടുതൽ ബന്ധപ്പെടുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ.
ആഷിഖുർ റസൂൽ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ്,
ആഷിഖുർ റസൂൽ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ്,
സുൽത്താനുൽ ഉലമാ ശൈഖുന ഉസ്താദ് മടവൂര് വലിയുല്ലാഹി അവർകൾ, ജീവിച്ചിരിക്കുന്നവരുടെയും മരണപ്പെട്ടവരുടെയുമെല്ലാം പേര് ഞാനിവിടെ പറഞ്ഞത്.
സുൽത്താനുൽ ഉലമാ ശൈഖുന ഉസ്താദ് മടവൂര് വലിയുല്ലാഹി അവർകൾ, ജീവിച്ചിരിക്കുന്നവരുടെയും മരണപ്പെട്ടവരുടെയുമെല്ലാം പേര് ഞാനിവിടെ പറഞ്ഞത്.
ആ മഹാന്മാർ മുഴുവനും വിജയിച്ചത് വിജയിക്കുന്നത് ദിക്റ് കൊണ്ടാണ്.
ആ മഹാന്മാര് മുഴുവനും വിജയിച്ചത് വിജയിക്കുന്നത് ദിക്റ് കൊണ്ടാണ്.
ആ ദിക്റിൻ്റെ സമയത്ത് അടയാളം പിടിക്കാൻ വേണ്ടി
ആ ദിക്റിന്റെ സമയത്ത് അടയാളം പിടിക്കാൻ വേണ്ടി
ഒരു മാല, തസ്ബീഹ് മാല, ആയിരം മണിയുള്ള തസ്ബീഹ് മാല ബഹുമാനപ്പെട്ട സഫിയ റളിയല്ലാഹു അൻഹ ധാരാളം മണികൾ ഉള്ള മാല.
ഒരു മാല, തസ്ബീഹ് മാല, ആയിരം ആയിരം മണിയുള്ള തസ്ബീഹ് മാല ബഹുമാനപ്പെട്ട സഫിയ റളിയല്ലാഹു അൻഹ ധാരാളം മണികൾ ഉള്ള മാല.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ദിക്റ് ചെല്ലുന്ന സമയത്ത് ഒരു വലിയ ചാക്കിൽ ചരക്കല്ലുകൾ എടുത്തു വെച്ച് ആ കല്ലുകൾ ഓരോന്നിങ്ങനെ ഒരു ദിക്റ് ചെല്ലുമ്പോൾ ഒരു കല്ല്, എന്നാൽ ആ കല്ലുകൾ മുഴുവനും നാളെ പരലോകത്ത് ദിക്റ് ചൊല്ലിയ ആൾക്ക് സാക്ഷി നിൽക്കും.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ദിക്റ് ചൊല്ലുന്ന സമയത്ത് സമയത്ത് ഒരു വലിയ ചാക്കിൽ ചരക്കല്ലുകൾ എടുത്തു വെച്ച് ആ കല്ലുകൾ ഓരോന്നിങ്ങനെ ഒരു ദിക്റ് ചെല്ലുമ്പോൾ ഒരു കല്ല്. എന്നാൽ ആ കല്ലുകൾ മുഴുവനും നാളെ പരലോകത്ത് ദിക്റ് ചൊല്ലിയ ആൾക്ക് സാക്ഷി നിൽക്കും.
തുകല്ലിമുനാ ഐദീഹിം വതശ്ഹദു വഅർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ദിക്റുകൾ ചൊല്ലുമ്പോൾ കല്ലുകൾ അല്ലെങ്കിൽ മാലമണികൾ അതൊന്നുമില്ലെങ്കിൽ കയ്യിന്റെ വിരൽ അടയാളം പിടിച്ചാൽ പരലോകത്ത് അത് സാക്ഷികളായി നിൽക്കും.
തുകല്ലിമുനാ ഐദീഹിം വഅർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ എന്ന ആയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ദിക്റുകൾ ചെല്ലുമ്പോൾ കല്ലുകൾ അല്ലെങ്കിൽ മാലമണികൾ അതൊന്നുമില്ലെങ്കിൽ കൈയിൻ്റെ വിരൽ അടയാളം പിടിച്ചാൽ പരലോകത്ത് അത് സാക്ഷികളായി നിൽക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥാപനമാണ്
അങ്ങനെയുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥാപനമാണ്
ഈ ബഹുമാനപ്പെട്ട ശൈഖ് അവർകളുടെ പേരിലുള്ള ഈ സെൻറ്റർ.
ഈ ബഹുമാനപ്പെട്ട ശൈഖ് അവർകളുടെ പേരിലുള്ള ഈ സെന്റർ.
അത് അനുദിനം അത് വളരുകയാണ്.
അത് അനുദിനം അത് വളരുകയാണ്.
ചില പ്രതിഷേധങ്ങളും എതിർപ്പുകളും ഉള്ളപ്പോൾ വലിയ ആൾക്കൂട്ടമുണ്ടാകുമെങ്കിലും അല്ലാത്ത സമയത്തും ഈ മെസ്സേജ് ഉൾക്കൊണ്ട് ജീവിക്കുന്ന വലിയൊരു സമൂഹം ഈ മഹലിലും പരിസരങ്ങളിലും ഉണ്ട്.
ചില പ്രതിഷേധങ്ങളും എതിർപ്പുകളും ഉള്ളപ്പോൾ വലിയ ആൾക്കൂട്ടമുണ്ടാകുമെങ്കിലും അല്ലാത്ത സമയത്തും ഈ മെസ്സേജ് ഉൾക്കൊണ്ട് ജീവിക്കുന്ന വലിയൊരു സമൂഹം ഈ മഹലിലും പരിസരങ്ങളിലും ഉണ്ട്.
പൂവാട്ടുപറമ്പിലും അതുപോലെ നമ്മളെ ചെറുപ്പയിലും ഈ പരിസരങ്ങളിലെല്ലാം ദീനീയായ വലിയൊരു ബോധം ഉണ്ടാക്കിയെടുക്കുന്നതിൽ പങ്കുവഹിച്ച ഒരു സ്ഥാപനം.
പൂവാട്ടുപറമ്പിലും അതുപോലെ അതുപോലെ നമ്മളെ ചെറുപ്പയിലും ഈ പരിസരങ്ങളിലെല്ലാം ദീനിയായ വലിയൊരു ബോധം ഉണ്ടാക്കിയെടുക്കുന്നതിൽ പങ്കുവഹിച്ച ഒരു സ്ഥാപനം.
ഈ സ്ഥാപനത്തിൻ്റെ സന്ദേശം നെഞ്ചിലേറ്റിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ നാം തയ്യാറാവുക.
ഈ സ്ഥാപനത്തിന്റെ സന്ദേശം നെഞ്ചിലേറ്റിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാൻ നാം തയ്യാറാവുക.
രണ്ടാമത്തത് ഉദ്ഉഊനി അസ്തജിബ് ലക്കും, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപദേശമാണ്.
രണ്ടാമത്തത് ഉദ്ഉഊനി അസ്തജിബ് ലക്കും, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശമാണ്.
ഒരു ആട്ടിടയനായി ജീവിച്ച ആളാണ്.
ഒരു ആട്ടിടയനായി ജീവിച്ച ആളാണ്.
ആട്ടിടയനായി ജീവിക്കുന്ന കാലത്ത്
ആട്ടിടയനായി ജീവിക്കുന്ന കാലത്ത്
രണ്ട് സഹോദരന്മാർ വന്നു ചോദിച്ചു, വല്ലാത്ത വിശപ്പും ദാഹവും ഉണ്ട്, ഈ ആടുകളിൽ നിന്ന് ഏതെങ്കിലും ഒരാടിൻ്റെ പാൽ കറന്നു തരുമോ?
രണ്ട് സഹോദരന്മാർ വന്ന് ചോദിച്ചു, വല്ലാത്ത വിശപ്പും ദാഹവും ഉണ്ട്, ഈ ആടുകളിൽ നിന്ന് ഏതെങ്കിലും ഒരാടിന്റെ പാൽ കറന്നു തരുമോ?
ആ ഇടയൻ പറഞ്ഞു, ഇത് എൻ്റെ ആടല്ല, അതുകൊണ്ട് എനിക്കിതിൻ്റെ പാൽ തരാൻ അധികാരമില്ല.
ആ ഇടയൻ പറഞ്ഞു, ഇത് എന്റെ ആടല്ല, അതുകൊണ്ട് എനിക്കിതിന്റെ പാൽ തരാൻ അധികാരമില്ല.
അപ്പോൾ ആ രണ്ട് സഹോദരന്മാർ പറഞ്ഞു, എന്നാൽ വേണ്ട, തീരെ കറവ് ഇല്ലാത്ത ഏതെങ്കിലും ഒരാടിനെ കാണിച്ചു തരുമെങ്കിൽ അതിൻ്റെ അവിട്ടിൽ കൈവച്ച് പാൽ ഞങ്ങൾക്ക് കിട്ടിയാൽ കുടിക്കട്ടെ, ആ അത് കുടിച്ചോളൂ.
അപ്പോൾ ആ രണ്ട് സഹോദരന്മാർ പറഞ്ഞു, എന്നാൽ വേണ്ട, തീരെ കറവ് ഇല്ലാത്ത ഏതെങ്കിലും ഒരാടിനെ കാണിച്ചു തരുമെങ്കിൽ അതിൻ്റെ അവിട്ടിൽ കൈവച്ച് പാൽ ഞങ്ങൾക്ക് കിട്ടിയാൽ കുടിക്കട്ടെ, ആ അത് കുടിച്ചോളൂ.
അങ്ങനെയാണ് ആ രണ്ട് സഹോദരന്മാരിൽ ഒരാൾ
അങ്ങനെയാണ് ആ രണ്ട് സഹോദരന്മാരിൽ ഒരാൾ
ഒരു കറവയില്ലാത്ത ആട്ടിൻ്റെ അവിട്ടിൽ കൈവച്ചപ്പോൾ പാൽ ഒഴുകി.
ഒരു കറവയില്ലാത്ത ആട്ടിന്റെ അവിട്ടിൽ കൈവച്ചപ്പോൾ പാൽ ഒഴുകി.
രണ്ടാളുകളും അത് കുടിച്ചു, ബാക്കി ഇടയനു നൽകി.
രണ്ടാളുകളും അത് കുടിച്ചു, ബാക്കി ഇടയനു നൽകി.
ആ ഇടയൻ അന്ന് അത്ഭുതപ്പെട്ടു, എന്താണ്, ആരാണിത്?
ആ ഇടയൻ അന്ന് അത്ഭുതപ്പെട്ടു, എന്താണ്, ആരാണിത്?
പിന്നീട് മനസ്സിലായി അത് ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹ്, കൂടെ അബൂബക്കർ സിദ്ദീഖ്.
പിന്നീട് മനസ്സിലായി അത് ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി, കൂടെ അബൂബക്കർ സിദ്ദീഖ്.
അങ്ങനെയാണ് ആ ഇടയൻ Islam ഇൽ വന്നത്.
അങ്ങനെയാണ് ആ ഇടയൻ Islam ഇൽ വന്നത്.
വന്നതിനു ശേഷം ആ ഇടയൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്രസയിൽ ചേർന്നു.
വന്നതിനു ശേഷം ആ ഇടയൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്രസയിൽ ചേർന്നു.
അവിടെ പഠിച്ച് വളർന്ന് പിന്നീട് മുത്തുനബിയുടെ ഖാദിമായി ജീവിച്ചു.
അവിടെ പഠിച്ച് വളർന്ന് പിന്നീട് മുത്തുനബിയുടെ ഖാദിമായി ജീവിച്ചു.
ആ ഖാദിമായി ജീവിച്ച ആ വലിയ മനുഷ്യൻ ലോകത്തിന് കുറേ ഉപദേശങ്ങൾ നൽകി.
ആ ഖാദിമായി ജീവിച്ച ആ വലിയ മനുഷ്യൻ ലോകത്തിന് കുറെ ഉപദേശങ്ങൾ നൽകി.
അതിൽ ഒന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
അതിൽ ഒന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്.